ഹലോ നമസ്കാരം. പിന്നെ നമ്മൾ മുരിങ്ങയില തോരനാണ് ഉണ്ടാക്കണത്. അതിനിതാ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി. ഇനി ഇതൊന്ന് വഴന്നോട്ടെ. ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ആണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇതിന് ഉപ്പ് ചേർത്ത് ഇനി നമുക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. കൂടുതൽ വേവാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മളെ മുരിങ്ങയില നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ചതച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെ കുട്ടികൾ കഴിക്കാത്തവർക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.